ബിഗ് ബോസ് മലയാളം സീസൺ 6ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി സായി കൃഷ്ണ പ്രവേശിക്കുമ്പോൾ വ്യക്തിപരമായി അദ്ദേഹത്തോടൊരു അടുപ്പമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ മനസ്സിനകത്തൊരു സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കളികൾ കാണുവാനും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അയാൾ അവിടെ കയറിയതിനു ശേഷം നിരാശപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആദ്യം തന്നെ അയാൾ അവിടെ ചെന്ന് വിവാദമുണ്ടാക്കുന്നു. അതിനുശേഷം വളരെ ശാന്തമായ രീതിയിൽ മെല്ലപ്പോക്ക് നയവുമായിട്ട് പോവുകയാണ്. സായി എന്തുകൊണ്ടാണ് ഇങ്ങനെയായി പോയത്? സായി കൃഷ്ണയെ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളത് ഇങ്ങനെയല്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും എല്ലാ കള്ളികളും വെളിച്ചത്താക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കുശാഗ്ര ബുദ്ധിയുള്ള ഒരാളായിട്ടാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ബിഗ് ബോസിനുള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഏറ്റവും പിറകിലുള്ള വ്യക്തിയാണ് താൻ എന്ന് സ്ഥാപിക്കത്തക്കവണ്ണം അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ, രീതികൾ ഓരോന്നും കാണുവാൻ തുടങ്ങി. പക്ഷേ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ അന്തർഗതം വെളിപ്പെടുത്തുകയാണ്. ഞാൻ ഇവിടേക്ക് വന്നത് ബാല്യകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ കണ്ണാപ്പിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കപ്പെടുക്കുവാനോ നാട്ടുകാരുടെ മുമ്പിൽ ആളാകുവാനോ ഒന്നും വന്നതല്ല. പിന്നീട് അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ പല ഘട്ടങ്ങളിലായി വന്നപ്പോൾ അയാൾക്കൊരു മാനസാന്തരം സംഭവിക്കുകയായിരുന്നു. അയാൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം ബിഗ് ബോസ് മടക്കി കൊടുത്തു എന്നൊക്കെ പറയുകയാണ്. പഴയ ഒരു മനുഷ്യൻ മാറുകയും പുതിയ മനുഷ്യനായി വരികയും ചെയ്തു. ഇനി ഒരിക്കലും തന്നെ സീക്രട്ട് ഏജന്റായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ കാണുവാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ അകത്തെ മനുഷ്യരിൽ വലിയ രൂപാന്തരം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അതൊക്കെ വെറും കള്ളത്തരങ്ങളായിരുന്നു എന്ന് തന്നെ ബോധ്യപ്പെടുത്തുകയാണ്, തുറന്നങ്ങ് പറയുകയാണ്. മുമ്പൊരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള ആന്തരിക പരിവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ മനുഷ്യരും തിരഞ്ഞെടുക്കുന്നത് ആത്മിക മാർഗങ്ങളൊക്കെയാണ്. പഴയ മനുഷ്യനെ കളയുകയും പുതിയ മനുഷ്യനെ ധരിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വളരെ നിർണായകമായ ചില പ്രോസസ്സുകളാണ്. ചില വലിയ തിരിച്ചറിവുകളിൽ കൂടിയാണ് അങ്ങനെയൊക്കെ മനുഷ്യരായിത്തീരുന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇതിന് പറ്റിയ മാർഗം ബിഗ് ബോസ് അല്ല, പോട്ട ആശ്രമം പോലെയുള്ള ചില ആത്മിക കേന്ദ്രങ്ങളിലൊക്കെയാണ് സായി ചെല്ലേണ്ടത്. അതിന്റെ കാരണം സായി ഒരിക്കലും ബിഗ് ബോസിൽ വരുവാൻ പാടില്ല എന്നുള്ള രീതിയിലല്ല. ഒത്തിരി ആൾക്കാർ, നല്ല കഴിവുള്ള മനുഷ്യർ, അവരാഗ്രഹിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കുവാനും അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന നൈസർഗികമായ വാസനകളെ പുറം ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുവാനും പ്രേക്ഷക പിന്തുണ നേടിയെടുക്കുവാനും പറ്റിയാൽ അവിടെ വിൻ ചെയ്യുവാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി ഒത്തിരി ചെറുപ്പക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. സത്യത്തിൽ ഇയാൾ ഇല്ലാതാക്കിയത് അവരുടെ അവസരങ്ങളാണ്. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ലഭിക്കേണ്ട ഒരു അവസരം 2-3 വർഷമായിട്ട് ശ്രമിക്കുകയാണ് ബിഗ് ബോസിനകത്ത് ഒന്ന് കയറിപ്പറ്റുവാൻ വേണ്ടി. എന്തിനു വേണ്ടിയായിരുന്നു ബിഗ് ബോസിൽ കയറിപ്പറ്റുന്നത്? ബിഗ് ബോസിൽ പോയിട്ട് എനിക്ക് കണ്ണാപ്പിയെ തിരിച്ചു പിടിക്കണം എന്ന് കണ്ടാണോ? എനിക്കറിയില്ല. പക്ഷെ അതിനകത്തേക്ക് കയറിയ ആൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് വേറൊരു ദിശയിലേക്ക് ഒഴുകുവാൻ തുടങ്ങി. സത്യത്തിൽ സായിയുടെ ഇപ്പോഴത്തെ ചില പെർഫോമൻസ് കാണുമ്പോൾ സായിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളൊക്കെ പുറത്തു നിന്നുകൊണ്ട് തെറി പറയുകയായിരിക്കും എന്ന് ഞാൻ 100% ഊഹിക്കുകയാണ്. കാരണം സായി ഈ ഫിനാലെ വീക്കിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ളതാണ്. സായിക്ക് ഒരിക്കലും ഗെയിം ജയിക്കേണ്ട ആവശ്യമില്ല. ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ആ ടിക്കറ്റ് തനിക്ക് വേണ്ടതാനും. പിന്നെ എന്താണ് തന്റെ പരിപാടി? അഭിഷേകിനെ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യുവാൻ വേണ്ടി സഹായിച്ചു കൊടുക്കുക, അതിനുവേണ്ടി ഗ്രൂപ്പ് കളിക്കുക. ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിന്റെ പ്രത്യേകത ഓരോ വ്യക്തികളും ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ടതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഈ വാശിയേറിയ പോരാട്ടത്തിനകത്ത് പോലും ഗ്രൂപ്പ് കളി കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നാറിയ കളി അവിടെ നടക്കുന്നത് കാണുമ്പോൾ പുറത്തു നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഫാൻസ് പോലും സത്യത്തിൽ പ്രാകുകയായിരിക്കും, ഇവൻ എന്തിനു വേണ്ടിയാണ് ഇതിനകത്തേക്ക് പോയത് എന്ന്. ഇയാൾക്ക് അതിനകത്തെ ടാസ്കുകൾ, ഗെയിമുകൾ കളിക്കുവാനുള്ള ശാരീരിക ക്ഷമത ഇല്ല എന്നുള്ളത് വന്നപ്പോൾ തന്നെ തുറന്നു പറഞ്ഞു. പിന്നെന്താണ് അതിനകത്ത് ചെയ്യേണ്ടത്? മൈൻഡ് ഗെയിം കളിക്കണം. എന്ത് മൈൻഡ് ഗെയിമാണ് അയാൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്? അയാൾ അയാൾക്ക് വേണ്ടിയല്ല കളിക്കുന്നത്, മറ്റാർക്കോ വേണ്ടി അയാൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നീ എന്തിനടെ ഇതിനകത്തേക്ക് പോകാൻ തയ്യാറായത്? ഇപ്പോഴത്തെ സായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അഭിഷേകിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കപ്പെടുപ്പിക്കുക എന്നുള്ളതാണ്. അതിന് അയാൾക്ക് എന്താണ് വേണ്ടത്? jinto എന്നറിയപ്പെടുന്ന മനുഷ്യനെ ഇല്ലാതെയാക്കുക, ജിന്റോയെ തകർക്കുക, ജിന്റോയെ കടന്നാക്രമിക്കുക, ജിന്റോയ്ക്കെതിരെ നിരന്തരം ഗൂഢാലോചനകൾ നടത്തുക. നമ്മൾ കഴിഞ്ഞൊരാഴ്ച വരെയോളം പറഞ്ഞുകൊണ്ടിരുന്നൊരു വിഷയമുണ്ടായിരുന്നു, അൻസിബയും ഋഷിയും അഭിഷേകും കൂടി അതിനകത്ത് പരദൂഷണ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്തായാലും ആ സ്ഥാനത്തു നിന്നും അൻസിബ ഔട്ടായതോടുകൂടി അവിടേക്കിപ്പോൾ സായി കൃഷ്ണ വന്നിരിക്കുകയാണ്. ഋഷിക്ക് ഇവിടെ കാര്യമായ റോളില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പകരം ആ സ്ഥലത്തേക്ക് സിജോ എത്തുന്നു, അഭിഷേക് എത്തുന്നു, നന്ദന എത്തുന്നു. ഇവരുടെ ചർച്ചകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അത് ജിന്റോയെ എങ്ങനെയും ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യാതിരിക്കുവാൻ വേണ്ടി അയാൾക്കെതിരായിട്ട് ഗെയിം കളിക്കുക, അയാളെ പുറത്താക്കുക. അതിനുവേണ്ടി ആർക്കു വേണ്ടിയും ആരും തോറ്റുകൊടുക്കുവാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് ചർച്ചകളൊക്കെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സായി ഉൾപ്പെടെയുള്ള മണ്ട ശിരോമണി അഖിലാണ്ട വിഡ്ഢി കുശുമാണ്ടങ്ങൾ അറിയുന്നില്ല ജിന്റോയ്ക്ക് ടിക്കറ്റ് ഫിനാലയുടെ ആവശ്യമില്ല എന്നുള്ളതും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കപ്പടിക്കുവാൻ കരുത്തുള്ളവനാണ് എന്നുള്ളതും. അല്ല, ഇത് പറയുമ്പോൾ ഏകദേശം ഒരു മാസത്തോളം പുറത്തു നിന്നുകൊണ്ട് അവിടുത്തെ കളി എങ്ങനെയാണ് എന്നും എന്താണ് എന്നും ആരാണ് ലീഡ് ചെയ്യുന്നതെന്നുമെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ തന്നെയാണ് സായി കൃഷ്ണ. സായി അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ജിന്റോയുടെ ഗ്രാഫ് അങ്ങേയറ്റം മുകളിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ സായി എന്താ ചിന്തിച്ചത്? അതിനകത്തേക്ക് വന്നിട്ട് ഈ പരദൂഷണവും ഈ കൂട്ടിപ്പിടിപ്പീരും കൊണ്ട് ജിന്റോയെ എങ്ങനെയെങ്കിലും ഒതുക്കുക എന്നുള്ളതാണോ? നിങ്ങൾക്കൊരു പക്ഷേ ടിക്കറ്റ് ഫിനാലയിൽ നിന്നും അയാളെ വെട്ടി വീഴ്ത്തുവാൻ കഴിയും, എന്നാൽ ഒരു കാരണവശാലും അയാളെ നിങ്ങൾക്ക് ഫൈനൽ ഫൈവിൽ നിന്നും ഒഴിവാക്കുവാൻ കഴിയില്ല. ദൈവം അനുവദിച്ചാൽ അയാൾ ടോപ്പ് ഫൈവിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ടൈറ്റിൽ വിന്നറായി മാറുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ജിന്റോയുടെ അടുക്കൽ ചെന്നിട്ട് ജിന്റോയെ വരട്ടാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. ഡൊമക്സിന്റെ ആ ചാർട്ടൊക്കെ കാണിച്ചിട്ട് ആ ചാർട്ടിൽ 6ാം സ്ഥാനത്തിനും താഴെയാണ് jinto നിൽക്കുന്നത്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെങ്ങാണം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കഷ്ടിച്ച് രക്ഷപ്പെട്ട് കയറാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സന്ദേശം. തുടർന്ന് മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു. അടിച്ച് തകർത്ത് പൊട്ടിച്ച് നാറ്റിച്ച് നാമാവിശേഷമാക്കി കപ്പിന്റെ 7 അയലത്ത് പോലും എത്താത്ത വിധത്തിൽ തകർത്ത് കളയും എന്നുള്ള ഒരു ഭീഷണി കൂടി ജിന്റോയോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് കേട്ടപ്പോഴേ നമ്മുടെ മനസ്സ് പറഞ്ഞു, ഇവൻ ഒരിക്കലും കണ്ണാപ്പി ആയിട്ടില്ല, കണ്ണാപ്പി ആകാനും കഴിയില്ല, അയാൾ സീക്രട്ട് ഏജന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജിന്റോയോട് അയാൾ പറഞ്ഞത്, എൻ്റെ അടുക്കൽ കളിക്കാൻ വരരുത്, എൻ്റെ അടുക്കൽ കളിക്കാൻ വന്നാൽ വലിച്ചു കീറി ഞാൻ ഭിത്തിയിൽ ഒട്ടിച്ചു കളയും എന്നൊക്കെ.
അപ്പോൾ പഴയ സായി കൃഷ്ണയെ എനിക്ക് തിരിച്ചു കിട്ടി എന്നൊക്കെ പറയുന്നത് ശുദ്ധ അബദ്ധങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ കബളിപ്പിക്കുവാൻ വേണ്ടിയും ചിലരുടെയൊക്കെ സഹതാപം പിടിച്ചു പറ്റുവാൻ വേണ്ടിയുമുള്ള ചില പൊറാട്ട് നാടകങ്ങൾ മാത്രമാണ് ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ധാരാളം ശത്രുക്കളെയൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ആ ഹേറ്റൊക്കെ ഒന്ന് കുറയ്ക്കുവാൻ വേണ്ടിയുള്ള ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്കിതിനെ ഇപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം അത്തരത്തിലുള്ള ചില പരാമർശനങ്ങളും വെളിപ്പെടുത്തലുകളുമൊക്കെയാണ് സായിയുടെ നാവിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക കുളിച്ചാൽ കൊക്കായില്ല. പിന്നെ ജിന്റോയ്ക്ക് സൈഡ് പറയുകയും ജിന്റോയുടെ ആരാധകരുടെ കമന്റ് പ്രതീക്ഷിച്ചുമല്ല ഞാനിതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിന്റോ എന്നൊരു മത്സരാർത്ഥി ഈ ഒരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് മാത്രം സംഭവിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അയാൾ ബിഗ് ബോസിനകത്തേക്ക് എത്തിയത് അതുകൊണ്ടാണ്. അത് വളരെ കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ജോജു ജോർജ് എന്ന മഹാനടൻ അവിടെ വെച്ച് പറഞ്ഞത്, ജിന്റോ ബിഗ് ബോസിനുള്ളിലേക്ക് എത്തിയതിൽ എനിക്ക് യാതൊരു ആശ്ചര്യവുമില്ല, അയാൾ തീർച്ചയായിട്ടും ഇവിടെ എത്തേണ്ട വ്യക്തി തന്നെയാണ് എന്ന്. അതെ, കഠിനാധ്വാനത്തിന്റെ ഫലമായി തന്നെയാണ് അയാൾ ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായ വിശകലനങ്ങൾ നടത്തുകയും അതിൽ വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന സായിക്ക് എന്തുകൊണ്ടാണ് ജിന്റോയെയും അഭിഷേകിനെയും തമ്മിൽ കമ്പയർ ചെയ്യുവാൻ കഴിയാതിരിക്കുന്നത്? അഭിഷേക് എന്ത് ചെയ്തിട്ടാണ് ഇത്രയും അധികം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്? അഭിഷേകിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ മാറ്റങ്ങൾ സംഭവിച്ചത്? ആ വീട്ടിലുള്ള ഓരോ ആൾക്കാരും അഭിഷേകിന്റെ മുഖത്ത് നോക്കി തന്നെ വെറും വാഴയാണ് എന്ന് പലയാവർത്തി പറഞ്ഞു പറഞ്ഞ് അവസാനം ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് അയാൾ അവിടെ നാവെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയത്. അയാൾക്ക് ഫിസിക്കൽ ടാസ്കുകളിൽ കളിക്കുവാൻ നന്നായിട്ട് അറിയാം, അയാൾ അങ്ങനെ കളിക്കുന്നുണ്ട്. അതുമാത്രം പോരല്ലോ ബിഗ് ബോസിനുള്ളിൽ. ബിഗ് ബോസ് എന്നുള്ളത് ഒരു എന്റർടൈൻമെന്റ് ഷോ ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ധാരാളം മൂല്യങ്ങൾ അത് അവർക്ക് ലഭ്യമായേ മതിയാവുകയുള്ളൂ. അത്തരത്തിലുള്ള പെർഫോമൻസ് ഒന്നും അഭിഷേകിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പ്രേക്ഷകരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുവാൻ വേണ്ടി തയ്യാറാകണം. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ജിന്റോ അവിടെ മലമറിച്ചിട്ടാണോ നിൽക്കുന്നതെന്ന്. എടേ, ഈ സീസണിലെ ഓരോ മത്സരാർത്ഥികളുടെയും നിലവാരം ബിലോ ആവറേജ് ആണ് എന്നുള്ള കാര്യം നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. ആ കൂട്ടത്തിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് നമ്മൾ പറയാറില്ലേ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇപ്പോൾ നിലവിലുള്ള മത്സരാർത്ഥികളിൽ മുൻപിൽ നിൽക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരിൽ ഒരാൾ ജിന്റോ തന്നെയാണ് എന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. അതിൻ്റെ ഏഴയലത്ത് പോലും എത്തുവാൻ യോഗ്യതയില്ലാത്ത ഒരുവനാണ് ഒരു മൂലക്കിരുന്നു കൊണ്ട് പറയുന്നത് അടിക്കും, തകർക്കും, പൊട്ടിക്കും, വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും, നാറ്റിക്കും, കപ്പിൻ്റെ ഏഴയലത്ത് പോലും ഞാൻ എത്തിക്കില്ല എന്ന്. അതെ, ഇത് കണ്ണാപ്പിയല്ല, ഇത് സീക്രട്ട് ഏജന്റ് തന്നെയാണ്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്.